ആ ഉപ്പുപ്പ, ഈ സുലൈമാനിക്ക് എന്ത് ടേസ്റ്റ് അപ്പുപ്പ.
ഓരോ സുലൈമാനിയിലും മുഹബത്തുണ്ട്.
ആ അല്ല ഉപ്പുപ്പ, ഈ സുലൈമാനിക്ക് എന്തോ പ്രത്യേകതയുണ്ട്.
ഉപ്പുപ്പ, ഇതിൽ ഗ്രാമ്പു ഇട്ടിട്ടില്ലേ?
അല്ല പപ്പ, ഇതിലെ സിനമനാണ് ഇട്ടിട്ടുള്ളത്.
ഉപ്പുപ്പ, ഏലക്കയല്ലേ?
ഈ സുലൈമാനിലെല്ലാം നല്ല സ്നേഹം ഇട്ടിട്ടുണ്ട്. നല്ല മലബാറിന്റെ മൊഞ്ചുള്ള സ്നേഹം. ഹ, എൻ്റെ ഹോട്ടലിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഭക്ഷണം വെക്കുന്നത് മലബാറിന്റെ കുറച്ച് മുത്തുകളാ. അവര് ഭക്ഷണം മാത്രമല്ല വിളമ്പണത്, ഭക്ഷണത്തോടൊപ്പം സ്നേഹം കൂടി വിളമ്പും.
ആ
ആ മലബാറിന്റെ മുത്തുകളെ നിങ്ങൾക്ക് കാണണ്ടേ?
കാണണം കാണണം.
ദേ വരുന്നു നമ്മുടെ സ്വന്തം മലബാറിന്റെ മുത്തുകള്.
തിരിപ്പോ കോതല മംഗല പരിപ്പോ പന്ത്രണ്ടാനയും കുതിരയും തെക്കിട്ട് വടക്കിട്ട് പൈനാം വള്ളിക്കെന്തിന് പോയി മോളെ അരക്കല്ല ചരക്കല്ല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ.